പരീക്ഷയിലേക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ അവസാന ഘട്ട തയ്യാറെടുപ്പിൽ നിൽക്കുന്ന കുട്ടികളോടായി ചില കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് പരീക്ഷക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അല്ലെ റിവിഷൻ ചെയ്യുന്നതിന് പകരം ഒരു പ്രാവശ്യം ഇനി എത്രയാണ് പഠിക്കാനുള്ളത് എന്ന് മാർക്ക് ചെയ്ത് ആ പഠിക്കാനുള്ളതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി പഠിക്കുന്നതായിരിക്കും ഉചിതം. എല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഉണ്ടാകുന്ന ടെൻഷനും കൂടിക്കൊണ്ടേയിരിക്കും. പരീക്ഷക്കാലത്ത് ശ്രദ്ധിക്കാനുള്ള രണ്ടാമത്തെ കാര്യം നന്നായി ഉറങ്ങുക എന്നുള്ളതാണ്. ഒരുപാട് ഉറക്കമുളയ്ക്കും തോറും നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അല്ലെ മെമ്മറി ഡെവലപ്മെൻറ്റ് ചെയ്യുന്ന ആ ഉറക്കത്തിലുള്ള പ്രോസസ്സുകൾ കുറയുകയും നമ്മൾ പഠിച്ചു വെച്ചത് മെമ്മറിയിലേക്ക് പതിയാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. അതുകൊണ്ട് രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങുന്നത് പ്ലാൻ ചെയ്ത ഒരു ടൈം ടേബിൾ വേണം നിങ്ങൾ തയ്യാറാക്കാൻ. ഒരു ദിവസത്തെ ആകെ 24 മണിക്കൂറിൽ ഏതാണ്ട് ഒരു 12 മണിക്കൂർ നിങ്ങൾ റെസ്റ്റിന് വേണ്ടി അല്ലെ ഫുഡ് കഴിക്കുന്നതിന് വേണ്ടി, നിങ്ങൾ വീട്ടുകാരോട് സംസാരിക്കുന്നതിന് വേണ്ടി, ഒന്ന് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ കുറച്ച് സമയങ്ങൾ നീക്കി വെക്കണം. ബാക്കി ഒരു 12 മണിക്കൂർ കൃത്യമായ ടൈം ടേബിളിൽ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് കവർ ചെയ്യാൻ ഉള്ള പോർഷൻ മാത്രമേ ഉള്ളൂ. ഒരുപാട് ഉറക്കമുളയ്ക്കും തോറും അല്ലെങ്കിൽ ഒരുപാട് പുലർച്ചെ നിങ്ങൾ എഴുന്നേക്കും തോറും നിങ്ങൾക്ക് ഒത്തിരി തീർക്കാനുണ്ട് അല്ലെങ്കിൽ ഇനി ഒരുപാട് പഠിക്കാനുണ്ട് എന്ന സ്ട്രെസ് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ ഡേ ടൈം കൃത്യമായി പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ല എക്സാമുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, നന്നായി ആഹാരം കഴിക്കുക, നല്ല ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ഈ പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്നതിനു പകരം വീട്ടിൽ നിന്ന് തന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, മുട്ട, ഏത്തപ്പഴം തുടങ്ങിയ ഭക്ഷണങ്ങൾ, അതേപോലെ ഇലക്കറികൾ, നല്ല മീനുകൾ ഒക്കെ കൂട്ടി നല്ല രീതിയിൽ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ ധാരാളമായി വെള്ളം കുടിക്കണം. കാര്യം നമ്മളുടെ ബോഡിയും മൈൻഡും ഒരുപോലെ വർക്ക് ചെയ്യുന്ന ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ടും നല്ല ഊർജം ശരീരത്തിന് ആവശ്യമാണ്. നല്ല ആഹാരവും ധാരാളം വെള്ളവും കുടിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എക്സാം ദിവസങ്ങളിലും അതേപോലെ പ്രിപ്പറേഷൻ ദിവസങ്ങളായ ഇക്കാലത്തും നിങ്ങൾ ചെറിയ മെഡിറ്റേഷൻ ശീലമാക്കണം. നന്നായിട്ട് ഡീപ്പ് ബ്രീത്ത് എടുക്കണം. നല്ല ഡീപ്പിൽ നിങ്ങൾ ബ്രീത്തിൻ ചെയ്യുകയും അല്പസമയം ഹോൾഡ് ചെയ്ത് വെക്കുകയും വായിലൂടെ ആ ബ്രീത്ത് വെളിയിലേക്ക് വിടുകയും ചെയ്യണം. അങ്ങനെ ഒരു ടെക്നിക്കും കൂടെ നിങ്ങൾ ഈ കാലത്ത് ശീലിക്കണം. എപ്പോൾ നിങ്ങൾക്കൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു വെപ്രാളം കയറുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ ഡീപ്പ് ബ്രീത്ത് എടുക്കുക, ബ്രീത്തിൻ ചെയ്ത് ഹോൾഡ് ചെയ്ത് ചുണ്ടിലൂടെ പതുക്കെ ബ്രീത്ത് ഔട്ട് ചെയ്യാം. പരീക്ഷ ഹാളിലും നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പെട്ടെന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ടെൻഷൻ കയറി വരുന്നത് പോലൊരു ഫീൽ ഉണ്ടായാൽ നിങ്ങൾ ആ സമയത്തും ചെയ്യേണ്ടത് ഇതേ ടെക്നിക്കാണ്.
ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുക, ചെറുതായിട്ട് ഹോൾഡ് ചെയ്യുക, പതുക്കെ ചുണ്ടിലൂടെ വെളിയിലേക്ക് വിടുക. നമ്മൾ സാധാരണ എടുക്കുന്ന ബ്രീത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചും കൂടെ ഡീപ്പിലുള്ള ബ്രീത്ത്, അതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. നിങ്ങൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ബ്രീത്ത് എടുത്ത് ഹോൾഡ് ചെയ്ത് ചുണ്ടിലൂടെ വിടുക എന്നൊരു പ്രോസസ്സാണ്. അതും കൂടെ നിങ്ങൾ ഈ സമയങ്ങളിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോകണം. പരീക്ഷ അടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് മുൻകാലങ്ങളിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേൺ മനസ്സിലാകും. അതേപോലെ നമുക്ക് ആ exam fear ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ഓരോ ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് വരാൻ സാധ്യത. അപ്പോൾ പരീക്ഷാ ഹാളിൽ കിട്ടാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനെ ഒരു പടിയും കൂടെ മുന്നേ കൂട്ടി കണ്ട് ഒരു വർക്കൗട്ട് ചെയ്ത് നമ്മൾ ഒന്ന് തയ്യാറെടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ exam fear മാറുവാനും എക്സാം ഹാളിൽ നന്നായി പെർഫോം ചെയ്യുവാനും സാധിക്കും. കാലത്ത് ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, നിങ്ങൾക്ക് എന്തറിയാം അല്ലെ മറ്റൊരു കുട്ടിക്ക് എന്തുവരെ പഠിച്ചു, ഇത്തരത്തിലുള്ളൊരു കമ്പാരിസൺ, ഒരു താരതമ്യം നിങ്ങൾ ചെയ്യാതിരിക്കണം. ഈ താരതമ്യം ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ അത് കൂടുകയും അത് നിങ്ങളെ പരീക്ഷയെ ബാധിക്കുകയും ചെയ്യും. കാര്യം ആ കുട്ടിക്ക് അറിയുന്ന ചില പോർഷൻ ചിലപ്പോൾ നമുക്കറിയില്ലായിരിക്കും, നമുക്കറിയുന്നത് ചിലപ്പോൾ ആ കുട്ടിക്ക് അറിയാതെയും ഇരിക്കും. അപ്പോൾ ഈ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല എന്നൊരു ഫീല് നിങ്ങളിലുണ്ടാകുകയും നിങ്ങൾക്കത് ടെൻഷൻ വർദ്ധിപ്പിക്കുവാൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആ തുടക്കം പറഞ്ഞതുപോലെ ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എത്ര അറിയില്ല എന്നൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് ആ അറിയാത്ത പോർഷൻ നിങ്ങൾക്ക് ആദ്യം സെൽഫ് സ്റ്റഡി ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരോടോ മറ്റുള്ളവരോടോ ചോദിച്ച് ആ സംശയങ്ങളും കൂടെ ദൂരീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കമ്പാരിസൺ ചെയ്യുന്ന ആ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ട് എങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിർത്തണം. അത് നിങ്ങളെ കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്നതിന് മാത്രമേ സഹായിക്കുള്ളൂ. പരീക്ഷക്കാലത്ത് ശ്രദ്ധിക്കാനുള്ള ഏറ്റവും പരമപ്രധാനമായ കാര്യം, നിങ്ങൾ സോഷ്യൽ മീഡിയ ഫോണുകളുമായിട്ട് ഉള്ള ബന്ധം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ക്ലാസ് കേൾക്കാൻ വേണ്ടി ഒരു വീഡിയോ ഓൺ ചെയ്യുമ്പോൾ പോലും അതിനുശേഷം ഒരുപാട് റീൽസുകളുമൊക്കെ യൂട്യൂബുകളിലും ഒക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിൽ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ആ റീൽസ് ഓൺ ആകുന്നു. അതൊരു വിഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൈൻഡിൽ ആ വിഷൻ, അതിൻ്റെ കണ്ടിന്യൂഷൻ, ഇങ്ങനെ റീൽസുകൾ വന്ന് അത് നിങ്ങളുടെ പഠിത്തത്തിനെ കവർ ചെയ്ത് നിൽക്കുകയും ചെയ്യും. അക്ഷരങ്ങൾ പ്രിന്റ് ചെയ്ത ബുക്കിനേക്കാളും എപ്പോഴും സ്വാധീനം വിഷനുകൾക്കാണ്. അത്തരം വിഷനുകൾ മൈൻഡിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മെമ്മറിയിൽ നിന്ന് പതുക്കെ ചോർന്നു പോവുകയും നിങ്ങളെ അത് പരീക്ഷയെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം കൂടെ നിങ്ങൾ ഈ പരീക്ഷക്കാലത്ത് ശ്രദ്ധിക്കണം. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന പോർഷനിൽ മറന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഏതെങ്കിലും പോർഷൻ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചിട്ടും ഒരു കാരണവശാലും മനസ്സിലാകുന്നില്ല എന്ന ഏതെങ്കിലും പോർഷൻ നിങ്ങളുടെ മുന്നിലുണ്ട് എങ്കിൽ, നിങ്ങൾ അതിൽ നിന്ന് പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം മറ്റൊരു പേപ്പറിലേക്ക് പകർത്തി എഴുതുകയും അതിനെ കളർ ചേഞ്ചുള്ള രീതിയിൽ അത് അടയാളപ്പെടുത്തുകയും ചെയ്യണം. ഒന്നെങ്കിൽ വേർഡ് വെബായിട്ടോ, അല്ലെങ്കിൽ ഫ്ലോ ചാർട്ടിൻ്റെ രൂപത്തിലോ, അല്ലെങ്കിൽ ട്രീ ഡയഗ്രമായിട്ടോ, അല്ലെങ്കിൽ സ്കെച്ച് പെൻ ഉപയോഗിച്ച് വ്യത്യസ്തമായ കളറുകൾ കൊടുത്തിട്ടോ അതിനെ ഒന്ന് റീറൈറ്റ് ചെയ്തെടുത്താൽ നിങ്ങളുടെ മൈൻഡിലേക്ക് അത് പതിഞ്ഞു കിടക്കുകയും എത്ര പഠിച്ചാൽ ബുദ്ധിമുട്ടുള്ള പോർഷനും നിങ്ങൾക്കത് കവർ ചെയ്യാനും സാധിക്കും. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇക്കാലത്ത് ഈ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്ത് എടുത്താൽ കുറച്ചും കൂടെ ബെറ്ററായി റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സുകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും നല്ല ഒരു പരീക്ഷക്കാലം നേരുന്നു. നല്ല വിജയവും ആശംസിക്കുന്നു. Thank you.